എൻ്റെ പേര് മുഹമ്മദ് അഫ്നാൻ. ഞാൻ Laurel മെർക്കുറിയിലെ ലാസ്റ്റ് ഇയർ റിപ്പീറ്റർ ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇക്കൊല്ലത്തെ NEET ഇൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നല്ലൊരു സ്കോറിന് നേടാൻ സാധിച്ചു. ആ ഒരു സ്കോറിലെത്താൻ എന്നെ മെർക്കുറിയിലെ ഫാക്കൽറ്റി നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഫാക്കൽറ്റി കാര്യങ്ങൾ, സ്റ്റാഫിനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ അവിടെ ഉണ്ടായിട്ടില്ല. ടെൻഷൻ ഫ്രീ ആയിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഹോസ്റ്റലിലായിരുന്നു അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഹോസ്റ്റലാണെന്നുണ്ടെങ്കിൽ രാവിലെ അതിരാവിലെ ഒരു എക്സാം ഉണ്ടാവും. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം അപ്പോഴൊരു എക്സാം ഉണ്ടാവും. പിന്നെ രാത്രി നൈറ്റ് biology പറഞ്ഞാണ്ട് അങ്ങനെ ഒരു എക്സാം, DNB പറഞ്ഞ എക്സാം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് കുറേ എക്സാം ഞങ്ങൾ എഴുതാൻ പറ്റിയിട്ടുണ്ട് ഹോസ്റ്റലിൽ ഞങ്ങൾ ഇരുന്ന് പഠിച്ചുകൊണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിലും വീക്ക്ലി ആയിട്ടും ഡെയിലി അസസ്മെൻറ്റ് ടെസ്റ്റായിട്ടും കുറേ ടെസ്റ്റ് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അത്രയും ക്വസ്റ്റ്യൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അവസാനം എക്സാമിൻ്റെ ടൈമായപ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു ടെസ്റ്റ് സീരീസ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല എനിക്ക് എക്സാമിന് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. എക്സാമിൻ്റെ ടൈമിലൊക്കെ ആ ഒരു നമ്മൾ കണ്ട അതേപോലത്തെ സിമിലർ ക്വസ്റ്റ്യൻ എനിക്ക് അവിടുന്ന് എക്സാം ഹാളിൽ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. NEET പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് Laurel Mercury.